നീ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്നു. ഇവിടെ അങ്ങ് ആരും കാണാനില്ലല്ലോ. ആ, ഇപ്പോൾ ഒരു വീട് കാണുന്നുണ്ട്. ഹലോ, ഒരു ഓട്ടിട്ട് വീടാണോടാ? ഞാനങ്ങോട്ട് പോവാ, നീ വെച്ചോ.
അച്ഛാ, ഊറാറ.
ആ കപ്പിയാരേട്ടാ, നമുക്കിനി എത്ര വീടും കൂടെ ഉണ്ടാവും വെഞ്ചരിച്ച് തീർക്കാനായിട്ട്?
ഒരു ഇരുന്നൂറ്റമ്പത് വീടുകൾ കാണും അച്ഛാ.
ഇന്നിനി അതിലും വേണ്ട, അരമന ഓഫീസിൽ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. നമുക്ക് നാളെ തുടരാം. ഈസ്റ്റർ മുമ്പ് തീർക്കാം, അതുപോരെ?
മതിയച്ചോ. ഹലോ, ആണോ? അച്ഛനൊരു യാത്രയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
എന്നാ പറ്റി? ആരാ വിളിച്ചേ?
കഴിഞ്ഞ ദിവസം നമ്മൾ വെഞ്ചരിക്കാൻ ഒരു ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ പോയില്ലേ, അവിടുന്നാ വിളിച്ചേ.
ആ, അതാ കുളത്തിനടുത്തുള്ള വീടല്ലേ?
അതെ അച്ഛാ, അത് തന്നെയാണ്. അച്ഛൻ ഒന്നുകൂടെ ഒന്ന് അവിടെ ചെല്ലാവെന്ന് ചോദിച്ചു.
അതാ തളർന്നു കിടക്കുന്ന ആളുടെ വീടല്ലേ? ഈ അടുത്ത കാലത്ത് ആ മകനെന്തോ മരിച്ചു പോയെന്തോ പറഞ്ഞേ, ആ വീട് തന്നെയല്ലേ?
അതെ അച്ഛാ.
ആ, അത് ഞാൻ പൊക്കോളാം.
അച്ഛൻ അരമനയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ?
ആത്മാക്കൾ കഴിഞ്ഞിട്ടല്ലേ ജോസഫേട്ടാ ആരമന.
അച്ഛാ, എൻ്റെ മോൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അവളെ അവിടെ വരെ കൊണ്ട് വിട്ടേച്ച് വരാം.
ജോസഫേട്ടൻ പൊക്കോന്നേ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. വന്നിട്ട് ഒരു മാസം ആയുള്ളെങ്കിലുവേ വഴിയൊക്കെ ഞാൻ പഠിച്ച്. പൊക്കോ.
ശരി അച്ഛാ.
ആ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. എന്നാ കാണണമെന്ന് പറഞ്ഞേ?
ആ ചേട്ടന് എന്തോ അച്ഛനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. എന്താ അറിയില്ല.
അതിനെന്താ, സംസാരിക്കാലോ.
വരൂ അച്ഛാ.
ഇവിടെയാണോ?
ആ ഇവിടെയാ. ചേട്ടാ, ദേ അച്ഛൻ വന്നിരിക്കുന്നു, എഴുന്നേക്ക്.
രാജേട്ടാ, എങ്ങനെയുണ്ടിപ്പോ?
ദേ അച്ഛൻ ചോദിച്ചു കേട്ടോ, അച്ഛനോട് പറയേ.
ചേച്ചി പൊക്കോ, ഞങ്ങൾ സംസാരിച്ചോളാം. രാജേട്ടാ, എന്നാ പറയാനുണ്ടെന്ന് പറഞ്ഞേ.
അച്ഛാ, ഒരുപാട് പള്ളികൾക്കൊക്കെ വിശുദ്ധന്മാരുടെയും കർത്താവിൻ്റെയൊക്കെ രൂപങ്ങൾ കൊത്തിക്കൊടുക്കുന്ന ഒരു കലാകാരനായിരുന്നു ഞാൻ.
അതിനിപ്പോൾ എന്നാ, അതൊരു നല്ല കാര്യമല്ലേ? ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ചേട്ടനെക്കുറിച്ച് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അച്ഛോ, എൻ്റെ മോൻ ഒരു വർഷം മുമ്പ് ബോംബെയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. മോള് മാനസിക രോഗിയാണച്ചോ, പതിനാറ് വർഷമായി.
രോഗമല്ല രാജേട്ടാ, അതൊക്കെ മാറിക്കോളും.
എൻ്റെ തലച്ചോറിൽ നരമ്പ് പൊട്ടിയച്ചോ. എങ്ങനെയെങ്കിലും ഒന്ന് ചത്താ മതി എന്ന് പറഞ്ഞ് കിടക്കുക ഞാനിവിടെ.
സാരമില്ല രാജേട്ടാ.
സാരോട്ടച്ചോ, ഇതിനൊക്കെ കാരണം ഞാനാ ഞാനാ. അച്ചോ, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു കലാകാരനാണെന്ന്. ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോളായിരുന്നു എല്ലാത്തിനും തുടക്കം.
പൊതുവെ യുക്തിവാദം എന്നാൽ നിരീശ്വരവാദം മാത്രമാണ് എന്നൊരു ചിന്തയുണ്ട്. നിരീശ്വരവാദം, എത്തീസം എന്നാൽ യുക്തിവാദത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ദൈവമില്ല എന്ന് മാത്രം വാദിക്കുന്നവരല്ല എത്തീസ്റ്റുകൾ. അവർ ദൈവം, സ്വർഗം, നരകം, പുണ്യം, പാപം, ആത്മാവ് തുടങ്ങിയ യാതൊന്നുമില്ല എന്ന് വാദിക്കുന്നവരാണ്. സത്യത്തിൽ ദൈവം.
ഹലോ,
ഈ സ്റ്റാച്ചുവും ചേർച്ച് ആർട്ടിക്കിൾസും ഉണ്ടാക്കുന്ന ആർട്ടിസ്റ്റ് രാജു അല്ലേ?
അതെ, എവിടുന്നാണ്?
I want few statues ഉണ്ടാക്കി തരണം.
ആ, ഒരു കാര്യം ചെയ്യ്, ഡീറ്റെയിൽസ് അയക്കേ, കണ്ടിട്ട് ഞാൻ പറയാം.
ഓക്കെ.
ദൈവമെന്നത് ഒരു സങ്കല്പം മാത്രമായിരിക്കാമെന്ന്. നമുക്ക് ചുറ്റും ഒരുപാട് ദൈവവിശ്വാസികളുണ്ട്. എന്നാൽ അവരിൽ കൂടുതൽ ദൈവം ഒരു സങ്കല്പമാണ് എന്ന് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. എന്നാൽ ആ കൂട്ടത്തിൽ പെടാത്ത മറ്റു ചില ആളുകളുണ്ട്. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് അവർക്ക് ഉറപ്പായി വാദിക്കുകയും ചെയ്യും. അത്തരക്കാരാണ് യുക്തിവാദികളുമായി സംവാദം. ദൈവമുണ്ട് എന്നതിന് തെളിവുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുകയും
Hello.
Did you see the photos?
ആ, കണ്ടു.
Can you do it for me?
തീർച്ചയായിട്ടും.
ക്വാളിറ്റി യാതൊരു കോംപ്രമൈസും പാടില്ല.
Okay.
We need hundred pieces in the beginning. Tell me the price of one.
Per piece twenty five thousand. എനിക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് കിട്ടണം.
ഇരുപത്തിയായിരം അല്ല, will give you fifty thousand per piece. Advance എപ്പോൾ വേണം?
At the earliest.
Tomorrow morning it will be credited in your account.
Okay, one more thing. Actually ഇത് എന്തിൻ്റെ സൈനാണ്?
That is not your business. ഈ ഡീല് വളരെ രഹസ്യമായിരിക്കണം. Agreed?
Yes, agreed.
Okay.
അന്നെനിക്കറിയില്ലായിരുന്നു ചോ അതെന്താണെന്ന്. പിന്നീട് ഞാനറിഞ്ഞു ആടിയിൽ പിശാചുമായിട്ടാണ് ഞാൻ നടത്തിയതെന്ന്. എന്നിട്ടും ഞാൻ അവസാനിപ്പിച്ചില്ല. കാരണം എനിക്ക് ആവശ്യത്തിലധികം പണം കിട്ടുന്നുണ്ടായിരുന്നു. ഒരു വശത്തുകൂടി അവൻ എനിക്കെല്ലാം തന്നുകൊണ്ടിരുന്നപ്പോൾ മറുവശത്തുകൂടി അവനെൻ്റെ എല്ലാം തകർക്കുകയായിരുന്നു ചോ. അതിൻ്റെ ആരംഭമായിരുന്നു മകളുടെ അസുഖം. പിന്നെ പിന്നെ മകൻ്റെ ആത്മഹത്യയും. എന്തിനാ എന്തിനാ അവനത് ചെയ്തതെന്ന് ഇപ്പോഴും അറിയില്ല ചോ. പിന്നെ പിന്നെ ഞാനും വീണുപോയി. അവളുടെ അവളുടെ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്.
ദൈവത്തെ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം മരണമെടുത്ത് നിൽക്കുമ്പം കണ്ണടച്ചാൽ ഞാൻ കാണുന്നത് നരകമാണച്ചോ. പിശാചിൻ്റെ ആത്മാവിനു വേണ്ടി വിലപേശുന്നത് ഞാൻ കാണുന്നുണ്ടച്ചോ. എനിക്ക് തെറ്റിപ്പോയി. ദൈവത്തോട് പറയുന്ന പോലെ ഞാൻ പറയുകയാണച്ചോ, തമ്പുരാനെ, എൻ്റെ മേൽ കരുണ തോന്നണേ.
രാജേട്ടാ, സങ്കടപ്പെടാതെ. ഈ വാക്കുകളെ ഞാനൊരു കുമ്പസാരമായിട്ട് അങ്ങ് എടുക്കുക. ആത്മാർത്ഥമായിട്ടാണ് ഈ അനുതാപമെങ്കിൽ ദൈവം ഉറപ്പായിട്ടും കരുണ കാണിക്കും. അവൻ്റെ കരുണ അനന്തമാണ്. ഈ കണ്ണുനീര് നിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞിരിക്കുന്നു. ഈശോയുടെ തിരുരക്തമേ എന്നെ കഴുകണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഇതിനുള്ള പ്രായശ്ചിത്തം. ഈശോയുടെ ശക്തമായ വീണ്ടെടുപ്പിൻ്റെ ആശീർവാദം അങ്ങേക്ക് ഞാൻ തരുന്നു. അനുതപിക്കുന്ന പാപികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ കൃപാവരത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു. സമാധാനത്തോടെ പോവുക, മേലിൽ പാപം ചെയ്യരുത്. കണ്ടോ, രാജുവേട്ടൻ്റെ കണ്ണുനീര് പ്രകൃതിയെപ്പോലും കരയിപ്പിക്കുന്നു. ദൈവം സ്വീകരിച്ചതിൻ്റെ അടയാളമാണിത്. രാജുചേട്ടൻ്റെ മാമോദിസപ്പേരനാന്ന് ഓർക്കുന്നുണ്ടോ?
ഉണ്ടച്ചോ, ഇമ്മാനുവേൽ.
ആണോ? ഇമ്മാനുവേൽ. ദൈവം കൂടെയുള്ളവനെ ആർക്കെ തോപ്പിക്കാൻ പറ്റും രാജുചേട്ടാ? ധൈര്യമായിട്ടിരുന്നോ, നമ്മുടെ ഈശോ കൂടെയുണ്ട്. എന്നാൽ ഞാൻ പോയിട്ട് വരാം.
ഒരുപാട് നന്ദിയുണ്ട് അച്ഛാ. അച്ഛന് കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട.
മകനെ, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. ആദിയും അന്ത്യവും ഞാനാകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കൽ പ്രവേശിക്കുന്നില്ല.
ഹലോ,
അച്ഛാ, ആ ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ പോയായിരുന്നോ?
പോയായിരുന്നല്ലോ.
അച്ഛാ, അയാൾ കുറച്ചു മുമ്പ് മരിച്ചു. ആ വീട്ടിലെ സ്ത്രീയാണ് വിളിച്ചു പറഞ്ഞത്. അച്ഛനോട് പറയാൻ പറഞ്ഞു.
എൻ്റെ തമ്പുരാനെ, നിനക്ക് സ്തുതി.